ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള മറ്റൊരു വീടിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ഈ ഒരു വീടിൻ്റെ റീലൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ഇതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്കാണെങ്കിലും അതുപോലെ ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു രാത്രിയിലെ ഒരു വ്യൂ ആണ്, നൈറ്റ് വ്യൂ ആണ് ഇപ്പോൾ ഇത് കേട്ടോ. സൈൻ വില്ല എന്നുള്ള ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി PDF ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഈ ഒരു എക്സ്റ്റീരിയർ ലുക്കിലേക്ക് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നോക്കി വെച്ചോളൂ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതേപോലെ കണ്ടോ, ഈ ഒരു സൈഡ് മുഴുവനായിട്ട് വാളിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചറാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ആ കുഞ്ഞു കുഞ്ഞു LED ലൈറ്റും ഗ്ലാസിൻ്റെ ഡിസൈൻ എല്ലാം കൂടി വീടിന് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ ഇവിടെ വന്നിരിക്കുന്നത് 1745, ഫസ്റ്റ് ഫ്ലോർ 1190 ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ സൈഡിലുള്ള ഈ ഒരു പോർഷനൊക്കെ നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. ഒരു ബോക്സ് ടൈപ്പ് സിറ്റ് ഔട്ടാണ് കേട്ടോ. 520 240 സൈസിലാണ് സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് കയറി കഴിയുമ്പോൾ ദാ ആ ഒരു സിറ്റ് ഔട്ടിൽ കണ്ടോ 3 ചെയറുകൾ, ക്യൂട്ടായിട്ടുള്ള 3 ചെയറുകൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് മാച്ച് ആവുന്ന രീതിയിൽ വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മളിനി വീടിൻ്റെ ഉള്ളിലെ കാഴ്ച കാണട്ടാ. അതിന് മുമ്പ് ദാ മെയിൻ ഡോർ നോക്കി നിങ്ങൾ ഡബിൾ ഡോറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. രണ്ട് വലിയ ഹാൻഡ് റെയിലൊക്കെ നൽകിയിട്ട് നല്ല മിനിമലായ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടെ അറ്റാച്ച് ചെയ്ത് ഒരു സിംഗിൾ വിൻഡോ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിവിടുന്ന് കയറുന്നത് തന്നെ ഒരു ഫോർ സ്പേസിലോട്ടാണ്. 150 150 വിടുത്തിൽ ലെങ്ത്തിൽ വരുന്നൊരു സ്പേസാണ്. നല്ല ഭംഗിയിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ഗസ്റ്റ് ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വോളൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരു സൈഡ്. പിന്നെ അതേപോലെ നല്ലൊരു സെറ്റിയും ടീപ്പോയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ജിപ്സണും LED കുഞ്ഞു കുഞ്ഞു LED ലൈറ്റുകളും നൽകിയിട്ട് സീലിങ്ങും ഭംഗിയാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 350 390 സൈസിലാണ് ഈ ഒരു ലിവിങ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മളിനി ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വന്നു കഴിഞ്ഞാൽ സ്റ്റെയറിൻ്റെ താഴെ ഭാഗം കണ്ടോ, ഈ ഒരു ഏരിയ നമുക്ക് പ്ലാനിൽ ഫാമിലി ലിവിങ് ആക്കിയിട്ടാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റൊക്കെ ഇട്ട് ഒരു ഫാമിലി ലിവിങ് നമുക്കിവിടെ അറേഞ്ച് ചെയ്തെടുക്കാം.
ഹാളിലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. 350 390 ഈ ഒരു ഡൈനിങ് സ്പേസ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഡബിൾ ഹൈറ്റ് ആണ്. ആ ഒരു സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് അവിടെ നൽകിയിട്ടുണ്ട്. വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു ലൈറ്റിൻ്റെ ഡിസൈനൊക്കെ നോക്കി വെക്കാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. കാറ്റും വെളിച്ചവും വെന്റിലേഷനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് വീട് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നമുക്കിനിതാ ഈ ഒരു കോർണർ സ്പേസിൽ തന്നെയാണ് വാഷിംഗ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല എലഗൻ ലുക്കിലാണ് ഈ ഒരു വാഷിംഗ് യൂണിറ്റ് ഒരുക്കിയിട്ടുള്ളത്. ബാക്ക് വാളൊക്കെ നോക്കണ്ടോ, നല്ല ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നമ്മളിനി ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതാ ഇവിടെ ആയിട്ട് സ്റ്റെയറിൻ്റെ താഴെ ഭാഗം കണ്ടോ, ആ ഒരു ഭാഗത്തൊക്കെ വാളിൽ കണ്ടോ വാൾപേപ്പർ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. കർട്ടൻസ് ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് അവിടെ. ഫസ്റ്റ് ബെഡ്റൂം കാണാം കേട്ടോ. 360 390 സൈസിലാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. കർട്ടൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു സ്പേസിലോട്ട് വന്നു കഴിഞ്ഞാലാണ് ടോയ്ലറ്റും അതുപോലെ ഡ്രസ്സിങ് ഏരിയ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ ലെങ്ത്തിൽ തന്നെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 240 160 സൈസിലാണ് ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. നമുക്കിനി ഇവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂം കാണാം കേട്ടോ. 390 360 സൈസിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ആ ഒരു നേരത്തെ കണ്ട അതേ അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാറ്റും വെളിച്ചമൊക്കെ കടക്കാനുള്ള വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കർട്ടൻസൊക്കെ വിരിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ അതുപോലെ ടോയ്ലറ്റൊക്കെ വരുന്നത്. വാർഡ്രോബ് ആണെങ്കിൽ അവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ ലെങ്തി ആയിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ടോയ്ലറ്റ്. 240 150 സൈസിലാണ്. അടിപൊളിയായിട്ടുള്ള ടൈലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ തീം ടച്ചിലൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിൽ കാഴ്ചയാണ് കാണാനുള്ളത്. ഇതിന് മുമ്പ് ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു LED ലൈറ്റുകളെല്ലാം അവിടെ സീലിംഗിൽ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ നൽകിയിരിക്കുന്ന വുഡൻ ഗ്ലാസ്സിലാണ്. നല്ല ഭംഗിയിലുള്ള സ്റ്റെയർ തന്നെയാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ താഴെ സ്റ്റെയറിൻ്റെ ഭാഗത്ത് വോളിൽ കണ്ട അതേ വർക്ക് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വോളിലും കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ നമ്മൾ കയറി കഴിഞ്ഞാൽ താഴെ നിന്ന് നമ്മൾ കണ്ട ഒരു ഹാങ്ങിങ് ലൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് രണ്ട് ബെഡ്റൂമും അതുപോലെ ബാൽക്കണിയുടെ ഭാഗമാണ് കാണാനുള്ളത്. അതിന് മുമ്പ് ദാ ഇത് ഡൈനിങ് ഏരിയയിലേക്കുള്ള താഴേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇനി ഫസ്റ്റ് ബെഡ്റൂം കാണാം. സെയിം നമ്മൾ താഴെ കണ്ട രണ്ട് ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ രണ്ട് ബെഡ്റൂമും ഒന്ന് കണ്ടു നോക്കിയിട്ട് വരിട്ടാ.
അപ്പോൾ ഇവിടുത്തെ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ബാൽക്കണി കൂടി കാണാനുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ബാൽക്കണി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ നൈറ്റ് വ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഭംഗി എടുത്തറിയുന്നില്ല കേട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. മനോഹരമായിട്ടുള്ള ഒരുപാട് വീടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിവിടുന്ന് കിച്ചണാണ് കാണാനുള്ളത്. താഴെ നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇവിടെ ഒറ്റ കിച്ചണായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 500 360 സൈസിലാണ് ഈ ഒരു കിച്ചണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റോർ റൂം ഇവിടെ നൽകിയിരിക്കുന്നത് 200 170 സൈസിലാണ്. അപ്പം ഈ ഒരു വീടിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. സാധാരണ നമ്മൾ വീഡിയോകൾ ചെയ്യുമ്പോൾ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കുക. ഈ വീടിൻ്റെ പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ PDF ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നിങ്ങളതിൽ കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് അടിപൊളി വീടിൻ്റെ ഒരു hometour ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.